അപ്പൊ സന്തോഷ് വർക്കി, 2 ദിവസം മുന്നേ നടന്ന മനോരഥങ്ങൾ എന്ന ഫിലിമിന്റെ ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് രമേശ് നാരായണ ഒരു അവാർഡ് കൊടുക്കുകയുണ്ടായി ആസിഫ് അലി. അതിൽ ആസിഫ് അലിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു അനുഭവം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മീഡിയക്കാരെ ന്യൂസാക്കി മാറ്റിയിരിക്കുകയാണ്. സത്യഭാമയുടെ ന്യൂസായ പോലെ 2-3 ദിവസത്തേക്ക് ഓടാനുള്ള ന്യൂസ് ഇവിടെ നിന്ന് ചെകുത്താനിൽ വന്നിട്ടുണ്ടായി. എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ആസിഫ് അലി ഇഷ്ടമാണ്. കാരണം ആസിഫ് അലി നല്ല മനുഷ്യനും നല്ലൊരു ആക്ടറുമാണ്. പക്ഷേ ഈ സംഭവത്തിൽ നടന്നെന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് പേരാണ് കുറ്റം പറയേണ്ടത്. ഒന്ന്, ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്ത ആൾക്കാർ, അവർ പ്രോപ്പറായിട്ടല്ല ഓർഗനൈസ് ചെയ്തത്. ഈ അവാർഡ് കൊടുക്കേണ്ട ഗ്രൗണ്ടിലല്ല, സദസ്സിലാണ് കൊടുക്കേണ്ടത്. അതാണ് രമേശ് ഞാൻ ആദ്യമേ അങ്ങോട്ട് നോക്കുന്നത്. ഇവിടെ അടിയിലാണ് കൊടുത്തിരിക്കണം, അടിയിൽ സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ടായി. ഇയാൾക്ക് ഈ ഡയറക്ടറാണ് അവാർഡ് കൊടുക്കേണ്ടത്. ഈ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഇയാളുടെ വീഡിയോ ആരും കേൾക്കുന്നില്ല. അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഇയാളുടെ പേര് വിളിച്ചിട്ടില്ല. ഇങ്ങനെ 100 പ്രശ്നം നടന്നിട്ടുണ്ട്. ഇത് ഓർഗനൈസ് ചെയ്ത ആൾക്കാരുടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയക്കാർക്ക് 2-3 ദിവസം ന്യൂസായി. വേറെ കാര്യം പറയുന്നത്, ഇപ്പൊ രമേശ് ചാനൽ സത്യഭാമയായിട്ടുള്ള ആൾക്കാർ ലിങ്ക് ചെയ്യാം. വേറെ കാര്യം പറഞ്ഞാൽ ലെവൽ ക്രോസ് സിനിമ നടക്കുകയാണ്, അതിന്റെ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെവൽ ക്രോസ് സിനിമ സൂപ്പർ ഹിറ്റായിട്ട് കൂടും. ഇത് കാരണം ആസിഫ് അലിയുടെ ഈ വിവാദം കാരണം ലെവൽ ക്രോസ് പോയി സൂപ്പർ ഹിറ്റായിട്ട് കൂടും. അത് അവർ എന്നെ പണ്ട് വിത്ത് സെക്കൻഡ്സിനെ എന്നെ ആക്രമിച്ച് പ്രൊമോഷൻ നടത്താൻ നോക്കിയതാണ് ആൾക്കാർ. അതേപോലെ പ്രൊമോഷൻ വർക്കായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് വ്യക്തിപരമായിട്ട് രമേശ് നാരായണനെ കണ്ടറിയാം, അത്ര നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ല മനുഷ്യൻ എനിക്ക് തോന്നിയത് ആസിഫ് അലിയാണ്. ഈ സംഭവത്തിൽ കാര്യങ്ങൾ ആൾക്കാർ വിശകലനം ചെയ്യുന്നില്ല. പൊതുജനം കരുതെന്ന് പറഞ്ഞ പോലെ ഇത് ആൾക്കാർ മുഴുവൻ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാം രമേശ് നാരായണൻ.
അപ്പോൾ താങ്കൾ രമേശ് നാരായണന്റെ കൂടെ
ഞാൻ പറഞ്ഞ ഈ സംഭവത്തിൽ ഇത് രമേശ് നാരായണന്റെ കുഴപ്പമല്ല, ആസിഫ് അലിയുടെ കുഴപ്പമല്ല. ഇതിന്റെ കുഴപ്പം പറഞ്ഞാൽ ഈ ഓർഗനൈസേഷൻ ഇവർ നടത്തിയ ഈ ഫംഗ്ഷൻ നടത്തിയ ആൾക്കാർ മര്യാദ നടത്തിയിട്ടില്ല.
അതിനു മുന്നേ താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പക്ഷെ
അങ്ങനെ സിനിമാക്കാർ ഉപയോഗിക്കുന്നുണ്ട്, ലെവൽ ക്രോസ് സിനിമാക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അവർ എതിരെ ചെയ്തെന്നല്ല പറഞ്ഞു. ഇങ്ങനെ നടന്ന സംഭവം നടന്നുകൊണ്ട് ആ രീതിയിൽ ഉപയോഗിക്കണം.
അത് ആസിഫ് അലിക്ക് ഒരു ഉപകാരമാവും. ആസിഫ് അലിക്ക് ഇത് ഈ ഇൻസിഡന്റ് ആ പ്രൊമോഷൻ
അല്ല, ഇവിടെ പല പടം ഓടുന്നത് ഈ പ്രൊമോഷൻ നടത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇത് പ്രൊമോഷനായിട്ട് ഇത് ഈ സംഭവം നടന്ന മുഴുവൻ പ്രൊമോഷന് വേണ്ടിയല്ല, ഇങ്ങനെ നടന്നപ്പോൾ പ്രൊമോഷൻ വേണ്ടി ഉപയോഗിക്കണം.
പ്രൊമോഷൻ ഉപയോഗിച്ചെന്ന് പറയണ
ഇപ്പൊ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വരുന്നു, ലെവൽ ക്രോസിന് പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിപ്പോ പ്രൊമോഷൻ എന്തായാലും വരുമല്ലോ സെന്റ് ആൽബർട്ട്സിൽ. അപ്പൊ ഈ
പിന്നെ ഞാൻ വേറെ വായിച്ചത് ഇത് ഇങ്ങനെ നേരത്തെ വന്ന് എല്ലാവർക്കും കൈ കൊടുക്കുന്നു, എല്ലാ ആൾക്കാർക്കും കൈ, അവിടെ സദസ്സിലുള്ള എല്ലാവർക്കും കൈ കൊടുക്കുന്നു എന്നാ പറയണം. ആസിഫ് അലി നേരത്തെ വന്നു, വല്ല PR വർക്കാണെന്ന് അറിയില്ല. കാരണം PR work പറഞ്ഞാൽ മുഴുവൻ ഇങ്ങനത്തെ പരിപാടികളാണ്.
അല്ല
പിന്നെ എടുത്തു പറയേണ്ടത് അവിടെ ഒരു അവാർഡ് കൊടുക്കേണ്ട ആള് നമ്മളെക്കാട് വലിയ ആളാണ്, രമേശ് നാരായണനെക്കാട് വലിയ ആളല്ല ആസിഫ് അലി.
അത് പുള്ളിയുടെ ഒരു,
അവിടെ MT വാസുദേവനുണ്ട്, മമ്മൂട്ടിയുണ്ട്, പ്രിയദർശനുണ്ട്, സിബി മലയിലുണ്ട്, ജയരാജുണ്ട്. ഇവരെല്ലാം ഉള്ളപ്പോ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് ഇയാളെക്കാട്ട് വലിയൊരാളാണ് അവാർഡ് കൊടുക്കേണ്ടത്.
പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ?
ഇയാളൊന്നും പറഞ്ഞില്ലല്ലോ മോശം. ഇയാൾ അവാർഡ് വാങ്ങിച്ചു, ഇയാള് കൊടുത്ത മൊമെന്റ് കയ്യിൽ വാങ്ങിച്ചല്ലോ, വേറെ മൊമെന്റ് വാങ്ങിച്ചല്ലോ, വാങ്ങിച്ചു.
അവാർഡിലാണല്ലോ കാര്യം. വാങ്ങിച്ചു, പക്ഷെ
അതിന്റെ എന്ത് ചെയ്യണം?
അയാൾ ജയരാജിനെ വിളിച്ചു.
പുള്ളിനെ
കാരണം അയാൾ ജയരാജിന്റെ സിനിമയുടെ, ജയരാജ് ഡയറക്ടർ സിനിമയിലാണ് മ്യൂസിക് കമ്പോസ് ചെയ്തത്. അതുകൊണ്ട് ജയരാജിനെ വിളിച്ചതാണ്. ഇയാൾ ആദ്യം നോക്കുന്ന സ്റ്റേറ്റിലേക്കാണ്, കാരണം ഈ സ്റ്റേറ്റിൽ കൊടുക്കേണ്ട അവാർഡാണ്.
പക്ഷെ പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു മര്യാദ കാണിക്കണം.
അല്ല അമ്മ
പുള്ളിനൊന്ന് മൈൻഡ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ പുള്ളിനെ വിളിച്ച് രണ്ടുപേരായിട്ട് കൊടുത്തെങ്കിൽ ഇത്രയും കുഴപ്പമുണ്ടാവില്ല.
അല്ല, എനിക്ക് തോന്നുന്നു പുള്ളി അപമാനിക്കുമ്പോൾ തോന്നുന്നത്. കാരണം ആസിഫ് അലി നല്ലൊരു അനുഗ്രഹ കലാകാരനാണ്, എമേർജ് ചെയ്ത് വരുന്ന നടന്നതാണ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആവണമെന്നല്ല.
അല്ല, അപ്പൊ സന്തോഷ് വർക്കിക്ക് ഒരു അവാർഡ് തരുമ്പോ അത് ആ അവാർഡ് തരുന്ന
നമ്മൾ അവാർഡ് തരുന്ന ആൾ നമ്മളെക്കാട്ടും വലിയൊരാളാവണ്ടേ?
അത് ഓക്കെ, അത്
അങ്ങനെ
അങ്ങനെ ഒരു പ്രോട്ടോകോൾ വരേണ്ടതാണ്.
അങ്ങനെ ആ വിഷയം മാറ്റി നിർത്തിയാൽ ഇപ്പൊ ആ ആസിഫ് അലി
അതിന് ഇയാൾ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഇയാൾ.
പക്ഷെ മൈൻഡ് ചെയ്തിട്ടില്ല.
പറഞ്ഞില്ല, അതൊരു അവഗണനയായിരുന്നല്ലോ.
അതായത് ആസിഫ് അലി എന്ന വ്യക്തി അവിടെ ഉണ്ട് എന്ന് ഒരാൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ ആസിഫ് അലി കുറച്ച്
ആ ശരിയാ, ഒരു അരഗൻസ് ഞാൻ കാണുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ അറിയാം അയാൾക്കൊരു തരത്തിലെ അഹങ്കാരം കാണുന്നുണ്ട്. പക്ഷെ അത് അയാൾ പറയുന്ന അയാൾ ആ സമയത്ത് അയാളുടെ സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്തില്ല, അയാൾ ആകെ കൺഫ്യൂസ്ഡ്. അയാൾ പറയുന്ന വീഡിയോ ആരും കേൾക്കണില്ലോ, ആകെ കൺഫ്യൂസ്ഡ് ആയി. അവിടുത്തെ അവസ്ഥ ആർക്കും മനസ്സിലായില്ല. പുള്ളിക്ക് ആ സിറ്റുവേഷനെ മനസ്സിലായില്ല അറിയണം. പുള്ളി ആകെ കൺഫ്യൂസ്ഡ് ആണെന്ന് പറയും. പുള്ളി ആദ്യം സ്റ്റേജിലേക്ക് നോക്കുന്നു, പിന്നെ ഇങ്ങോട്ട് നോക്കുന്നു. കാരണം ഡയറക്ടറാണ് അവാർഡ് കൊടുക്കേണ്ടത്. വേറെ സിനിമയ്ക്കുള്ള മ്യൂസിക് കമ്പോസിന് അവാർഡ് കൊടുത്ത ഡയറക്ടറാണ്. അതുകൊണ്ടാണ് ജയരാജനെ വിളിച്ചത്. പക്ഷെ ഒരു അരഗൻസ് ആയില്ല, ഡയറക്ടർ നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പണ്ട് പോലെ ഇയാളുടെ പല വീഡിയോസ് കണ്ടു, കുറച്ച് ജാട ടൈപ്പ് തന്നെയാണ്. യേശുദാസിനെ പോലെ കുറച്ച് ജാട ടൈപ്പ് തന്നെയാണ്.
ഇപ്പൊ താരങ്ങളുടെ സംഘടന എന്ന് പറയുന്നത് അമ്മ അസോസിയേഷൻ ആണ്.
അല്ല, ഇതിന് ഇത്രയും വിഷയമാക്കേണ്ട ആവശ്യം എന്താണ്? എനിക്കതാ പറഞ്ഞത്. എന്തായാലും ആസിഫ് അലി ആണ് പക്കതോട് ഡീൽ ചെയ്തിട്ടുണ്ട്. പുള്ളി അത് ചിരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഡീൽ ചെയ്തു, റിയാക്ട് ചെയ്തില്ല.
വിഷയമാക്കുന്നത് മീഡിയാസ് അല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത് മീഡിയാസിന്.
എന്ന്
ഇതിങ്ങനെ കുറെ റിയാക്ട് ചെയ്ത് പ്രശ്നമായിക്കൊണ്ട് എന്താ നടക്കാൻ പോകുന്നത്? ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ്. സത്യഭാമ യേശു അന്ന് 2 ദിവസവും 2-3 ദിവസവും കൂടി ഭയങ്കര ഓട്ടമായി. എന്ത് നടക്കുന്നു അവസാനം?
അല്ല, അപ്പൊ സന്തോഷ് വർക്കി എന്താ ഉദ്ദേശിക്കുന്നത്? ഈ അനുഭവത്തിൽ ആസിഫ് അലി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്താ സന്തോഷ്
ആസിഫ് അലി മര്യാദ പെരുമാറി. ആസിഫ് അലി അപമാനമായിട്ട് തോന്നി. ആസിഫ് അലി ഒന്നും റിയാക്ട് ചെയ്യില്ല, വളരെ ചിരിച്ചോടെ ഡീൽ ചെയ്താ. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, മോഹൻലാൽ ഇന്ന് മോഹൻലാലിനെ വണ്ടി ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ഈ മറ്റേ അന്നൊന്നും ആരും മിണ്ടിയില്ല. സദസ്സിൽ ആ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഒരു ഡയറക്ടർ വന്നിട്ട് അയാൾക്ക് കൈ പോലും കൊടുത്തില്ല. മോഹൻലാൽ എത്ര തെറി കേട്ടത് അയാൾ ആ സമയത്തൊന്നും മീഡിയക്കാരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, പിന്നെ ഇപ്പൊ ഇന്നലെ അഖിൽമാരാ പറയുന്നത് ഇത് മതപരമായിട്ട് എന്തോ പരിപാടിയുണ്ട് പറയുന്നത്, രാഷ്ട്രീയപരമായിട്ട്. ഇപ്പൊ മതവും രാഷ്ട്രീയമൊക്കെയാണ് കളിക്കുന്നത്.
അല്ല, അങ്ങനെ തോന്നണ്ട മതപരമായി.
ഇപ്പൊ മോഹൻലാൽ എവിടേക്കാ വിമർശിക്കപ്പെട്ടിരുന്നു? മോഹൻലാലിന് അന്ന് അവാർഡ്, സംസ്ഥാന അവാർഡ് കൊടുക്കുന്ന സമയത്ത് ആ ഡയറക്ടർ ഒന്നും കൈ പോലും കൊടുത്തില്ല, അപമാനിച്ചില്ലേ? അന്ന് ആരും മിണ്ടിയില്ലല്ലോ ഒന്നും. മോഹൻലാൽ എന്തൊക്കെ തെറി കേൾക്കുന്നു. പുള്ളി ആരും സപ്പോർട്ട് ചെയ്താൽ അത് വിവാദമാവില്ലല്ലോ. ഇതെല്ലാം ഇന്ന് പിന്നെ ഇന്നലെ അഖിൽ മാരാർ ലൈവിൽ വന്ന് പറഞ്ഞതാണ് മതപരമായിട്ട് എടുക്കല്ലേ. എന്ത് കാര്യം വന്നാലും മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എടുക്കുകയാണ്. എന്തിനാ അങ്ങനെ എടുക്കുന്നത്? ഇതിപ്പോ ശരിയാണ്, അയാൾ കുറച്ച് അരഗൻസ് കാണിച്ചു, ശരിയാണ്. പക്ഷെ ആ സാഹചര്യം ആൾക്കാർ മനസ്സിലാവാൻ പോയത്. എന്തായാലും ആസിഫ് അലി ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, ആസിഫ് അലി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആസിഫ് അലി ഇല്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എന്തിനാണ്? ആസിഫ് അലിക്ക് ഇല്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എന്താണ്? ആസിഫ് അലി തിരിച്ചുകൊണ്ടാണ് നേരിട്ടത്.
പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനൊരു സംഭവം നടക്കുമ്പോ അത് ചർച്ച ചെയ്യപ്പെടും എന്തായാലും.
ഇങ്ങനെ ചിരിച്ചോണ്ട് കേട്ടു. ഇതെല്ലാം ഒരു തരത്തിലുള്ള
ഇങ്ങനൊരു സംഭവം നടക്കുമ്പോ
ചർച്ച ചെയ്യപ്പെടുകൊണ്ട് എന്താ കാര്യം?
ആസിഫ് അലി പറഞ്ഞ കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ആയ ഒരു നടനാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടാവും.
ആസിഫ് അലി അങ്ങനെ എസ്റ്റാബ്ലിഷ് നടന്നല്ല, ആസിഫ് അലി അങ്ങനെ എസ്റ്റാബ്ലിഷ് നടന്നല്ല. ആസിഫ് അലി എമേർജ് ചെയ്ത ആക്ടർ, ഇപ്പോഴും എസ്റ്റാബ്ലിഷ് ആയെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്ന
ഇപ്പൊ പൃഥ്വിരാജോ
എന്നാ പോലും രമേശ് നാരായണനെക്കാൾ കൂടുതൽ ആസിഫ് അലിനെ ജനങ്ങൾക്കറിയാം.
ആയിരിക്കാം, പക്ഷെ അവാർഡ് വെച്ച് അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, പോപ്പുലാരിറ്റി നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അത്
പോപ്പുലാരിറ്റി ആർക്കാണ് ഇവിടെ? ഇപ്പൊ തൊപ്പിക്ക് ഭയങ്കര പോപ്പുലാരിറ്റി ഉണ്ട്, എന്നാൽ തൊപ്പി വലിയ ആളാണോ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്,
തൊപ്പിക്ക് ഭയങ്കര പോപ്പുലാരിറ്റി ഉണ്ടാ.
അങ്ങനെ കമ്പനിയുണ്ട്.
അങ്ങനെയല്ല പറഞ്ഞത്.
രമേശ് നാരായണൻ ഒരു മ്യൂസീഷ്യനാണ്, അയാൾക്ക് ഒരുപാട് അവാർഡിൽ കിട്ടിയ ആളാണ്.
ആയിക്കോട്ടെ, അതായത് പൊതുജനങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നത് ചിലപ്പോ ആസിഫ് അലിനെ ആയിരിക്കും.
പൊതുജനം കൂടുതൽ ആരെയും നോക്കിയാൽ അപ്പൊ തൊപ്പി, പിന്നെ ആരാണ് ഇപ്പൊ തുപ്പൽ അണ്ണൻ, ഇങ്ങനെ എത്ര പേര് അവരൊക്കെയാണ് അവരിൽ വലിയ ആൾക്കാർ അറിയപ്പെട്ടുകൊണ്ട് മാത്രം വലിയ ആളാവും.
അല്ല, ആസിഫ് അലിയോട് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതിന്റെ കാരണം
ആസിഫ് അലി നല്ല മനുഷ്യനാണ്, എനിക്ക് ആസിഫ് അലി ഇഷ്ടമാണ്. പക്ഷെ എന്ന് പറഞ്ഞ ഈ സാഹചര്യത്തിൽ എന്താ സംഭവിച്ചറിയാം. അവിടെ ഭയങ്കര കൺഫ്യൂഷൻ. ഈ എന്തിനാ സദസ്സിൽ കൊടുക്കേണ്ട അവാർഡ് എന്തിനാ ഇവിടെ കൊടുക്കുന്നത്?
അത് പുള്ളിയുടെ കാലിനെന്തോ വയ്യായിരുന്നു, അതുകൊണ്ട് പുള്ളിക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു.
ആർക്കാ? ആ രമേശ് നാരായണനോ അങ്ങനെ പറഞ്ഞു വന്നാ?
ആ ആ അങ്ങനെ സംഘാടകരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞാ പറയപ്പെടുന്നത്.
ഇത് ആ ഫംഗ്ഷൻ സംഘടിച്ച ആൾക്കാർക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അവിടെ ഇയാൾ കൺഫ്യൂസ്ഡ് ആണ് ആ സമയത്ത്, അവിടെ സൗണ്ട് കേൾക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. മര്യാദക്കല്ല ഇയാൾ പറയണ്ടേ, ഇയാളെ നേരത്തെ ഇയാളെ പേര് വിളിച്ചിട്ടില്ല, ഇയാളെ പേര് നേരത്തെ പറഞ്ഞിട്ടില്ല, വിളിച്ചിട്ടില്ല.
പേര് ലിസ്റ്റിലില്ലായിരുന്നു.
അങ്ങനെയൊക്കെ 100 കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. അയാളാരും കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ് ആ സമയത്ത്. അയാളുടെ മുഖം കണ്ടറിയില്ല, അതുകൊണ്ടായിരിക്കും അയാൾക്ക് ചിരിക്കാൻ പറ്റാതെ പോയത്.
ആ എന്നാ
എന്ന് പറഞ്ഞാൽ അയാൾ മൊമെന്റ് വാങ്ങിച്ചില്ലേ, വേറെ ഒന്നും ചെയ്തില്ലല്ലോ.
മൊമെന്റ് വാങ്ങുക പറഞ്ഞ മൊമെന്റ്
ആ ഓർഗനൈസേഷൻ നടത്തിയ ആൾക്കാർ പ്രോപ്പർ രീതിയിലല്ല നടത്തിയിരിക്കണം. പിന്നെ ഈ കാലത്ത് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ വല്ല PR work ഉണ്ടോന്ന് അറിയില്ല. ഇപ്പൊ മുഴുവൻ നടക്കുന്ന PR വർക്കാണ്, എന്താ നടക്കുന്നതെന്ന് അറിയില്ല.
ഇതിപ്പോ പുള്ളി ചാനലിൽ നിന്നിട്ട് സോറി ഒക്കെ പറഞ്ഞ്, ആ സോറിനൊരു തൃപ്തി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരു പൂർണ്ണത വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അയാൾക്ക് ഇയാള് വലിയ ആളെ തോന്നില്ല, അയാൾ തുറന്നു പറയണം. രമേശ് നാരായണൻ തുറന്നു പറയണേ, ഇയാളല്ല എനിക്ക് അവാർഡ് തരുന്നുണ്ടോ, അതായാലും തുറന്നു പറയുന്നില്ല. രമേശ് നാരായണൻ തുറന്നു പറയുന്നില്ല.
പക്ഷെ
പക്ഷെ അയാൾ പറയണ അയാളങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, അയാൾ ഒരു കൺഫ്യൂസ്ഡ് ആയി പോയി. അയാൾ മോൻ കണ്ടില്ലേ, പക്ഷെ കുറച്ചൊരു അരഗൻസ് ഉണ്ട്, അഹങ്കാരം ഉണ്ട്.
പക്ഷെ എന്നാ പോലും പുള്ളി
അയാളുടെ മുഖം കണ്ടറിയാം അയാൾ ഇയാളെ ഒരു എന്താണ് വകവെച്ചിട്ടില്ല, ആസിഫ് അലിയെ വകവെച്ചിട്ടില്ല. ആ ഒരു അഹങ്കാരം കാണുന്നുണ്ട്. പക്ഷെ അത് അയാൾ കൺഫ്യൂസ്ഡ് ആയാണെന്ന് അറിയില്ല. അയാൾ നേരെ സദസ്സിലേക്ക് സ്റ്റേജിലേക്ക് നോക്കുന്നു. അത് കഴിഞ്ഞ് അയാൾ ജയരാജിനെ വിളിക്കണം. പക്ഷെ ഒരു അരഗൻസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്തൊക്കെ വന്നാലും ആസിഫ് അലി വളരെ പക്വതയോടെ ഡീൽ ചെയ്ത ആസിഫ് അലിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല. ആസിഫ് അലി ഇല്ലാത്ത കംപ്ലൈന്റ് നാട്ടുകാർക്ക് എന്തിനാണ്?
ഓ
ആസിഫ് അലി ഒന്നും മിണ്ടിയിട്ടില്ല. ആസിഫ് അലി ചിരിച്ചുകൊണ്ട് നേരിട്ടത്. ഇതേപോലെ അവസരം പണ്ട് നടന്നിട്ടുണ്ട്, മോഹൻലാലിന് സംഭവിച്ചിട്ടുണ്ട്, അന്നൊന്നും ആരും മിണ്ടിയില്ലല്ലോ. എത്ര സംഭവം നടന്നിരുന്നു. ഇതിപ്പോ വേറെ ഒരു ന്യൂസില്ലാത്ത സമയത്ത് ഈ ന്യൂസ് എടുത്തിട്ടിരിക്കുകയാണ്. അതാ നടന്നിരിക്കുന്നത്. ഞാൻ വേറെ പോലെ അങ്ങനെയാണ്. അന്ന് KP സെൽജിയുടെ മരിച്ച സമയം ആ ന്യൂസ് തന്നെ ഒരു ന്യൂസിലല്ല, അന്ന് എൻ്റെ അടുത്ത് കിട്ടും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. മീഡിയക്കാരുടെ ഭയങ്കര ഒരു മീഡിയ അവര് കുറെ ആൾക്കാർ വെച്ച് ഇങ്ങനെ കാശിനാക്കുകയാണ്. ഇപ്പൊ 2 ദിവസത്തേക്ക് ന്യൂസ് ആയത് സത്യഭാമയുടെ ന്യൂസ് ആയിരുന്നില്ലേ 2-3 ദിവസത്തേക്ക്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
ഈ സോറി പറച്ചില് ശരിയായ രീതിയിലാണെന്ന് ഇപ്പോഴും വിചാരിക്കുന്നു.
അയാൾ എന്താ പറഞ്ഞത്, എന്താ പറയണേ? സോറി പറഞ്ഞില്ലേ? സോറി പറഞ്ഞ ഇതിന്റെ അപ്പുറത്ത് അയാൾ എന്താ പറയണ്ടേ? സോറി പറഞ്ഞില്ലേ? അയാൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ കൺഫ്യൂസ്ഡ് ആണ്. അയാൾ മോൻ കണ്ടറിയാം. അയാൾ മൊമെന്റ് വാങ്ങിച്ചു. പിന്നെ ആ മൊമെന്റ് പിന്നെ ബ്രാഹ്മണി പറഞ്ഞ വേറെ എന്തൊക്കെയാണ്, എല്ലാ ജാതി മത ജാതിയും രാഷ്ട്രീയം കൊണ്ടുവരികയാണ്. ആ മൊമെന്റ് അത് ബ്രാഹ്മണിയുമാണ് പറഞ്ഞത് എന്തൊക്കെ പറയും. ഇതിന്റെ സത്യാവസ്ഥ ആർക്കറിയാം? ഇത് ഓരോരുത്തരും ഓരോ ഭൂരിഭാഗം ആൾക്കാരും ആസിഫ് അലി സപ്പോർട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പക്ഷെ എന്താ സത്യാവസ്ഥ ആർക്കും അറിയില്ല. നിങ്ങൾ ജയിത്താൻ ഇവിടെ വന്ന് വീട്ടിലെടുത്ത് പോണ്ടായ ജയിത്താൻ ഭയങ്കര തെരുവിളിയാണ് പുള്ളി. എന്നാ രമേശ് നാരായണ ഭയങ്കര തെരുവിളിയാണ്, വിളിക്കാത്ത തെറിയില്ല, എല്ലാവരും വിളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യാവസ്ഥ എന്താ അറിയില്ല. എന്തായാലും രമേശ് നാരായണ അറിയപ്പെട്ടു, ആസിഫ് അലി അറിയപ്പെട്ടു. ആസിഫ് അലി ഇത്രയും സിനിമ അഭിനയിച്ചിട്ട് ഇത്രയും പോലെ അറിയപ്പെട്ടിട്ടില്ല. ആസിഫ് അലി സൂപ്പർ സ്റ്റാറിലേക്ക് പോട്ടെ, ലെവൽ ക്രോസ് വലിയ ഹിറ്റാവട്ടെ. രമേശ് നാരായണൻ സംഗീതനായിട്ട് ആരും അറിയപ്പെടാതിരുന്ന രമേശ് നാരായണൻ ഇപ്പൊ അറിയപ്പെട്ടില്ല, പോപ്പുലറായി.